അട.
അട.
ഓട്ടട.
ഉം, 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 ഉം.
ഇളകി പോകാതിരിക്കാൻ വേണ്ടി വേറൊരു കമ്പ് കൊണ്ട് ഇത് ലോക്ക് ചെയ്യുക. ഇത് ഈ തീയുടെ മേളിൽ വെച്ച് ചുട്ടെടുക്കാം സാർ.
ഓട്ടട മതി ഞങ്ങൾക്ക്.
ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ പച്ചക്കപ്പയിൽ പച്ചക്കപ്പ കപ്പ കപ്പ മരച്ചീനി അതുകൂടെ ഇട്ട് ചുട്ടെടുക്കാം.
ചെല്ലുമോ?
ടേസ്റ്റ് ഉണ്ടോ?
ഉം, ഉം.
എന്താ സംഭവം? എന്താ ട്വിസ്റ്റ് ട്വിസ്റ്റ്?
ഉപ്പിട്ട മാവ് അല്ലേ?
സംഗതി കൊള്ളാം.
ഞങ്ങൾക്ക് അട വേണം.
ഉണ്ട്.
വി വൺ അട.
അതെ.
അട ചുട്ടട, ഓട്ടട അല്ലേ?
ഇത് നാടൻ ബോംബാണ്.
നടൻ ബോംബ.
നാടൻ ബോംബ്, നാടൻ ബോംബ്.
ചേമ്പ.
ഇതിനകത്ത് ടുമാറോസ് ചിക്കൻ ഇരിപ്പുണ്ട്.
ആ.
ആ ആ മുട്ട. ഉം.
നാളത്തെ.
അതെന്തിലാ പൊതിഞ്ഞേക്കണേ സാറേ?
മണ്ണിനകത്ത്.
എന്തിലാ പൊതിഞ്ഞേക്കണേ?
മണ്ണ്.
ചെളി.
ചെളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൊ- കളിമണ്ണ് പോലത്തെ അതിനെ പൊതിഞ്ഞിട്ട് അലുമിനിയം ഫോയിൽ.
ആ ആ ആ ഓക്കെ ഓക്കെ. അലുമിനിയം ഫോയിലിൽ പൊതിഞ്ഞിട്ട്. Okay okay.
ഇനി ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. ഈ അത്ര അടിപൊളി.
അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം, കുഴപ്പമില്ല.
മുട്ട മുട്ട നാളത്തെ ഐറ്റം, ഇന്നത്തെ മുട്ട.
മുട്ട മുട്ട മാത്രമല്ല, ചിക്കനൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ. മീൻ ഉണ്ടാക്കാം, ചിക്കൻ ഉണ്ടാക്കാം. ഉം.
മുട്ട
മത്സരിച്ചെല്ലാവരും. വാഴയ്ക്ക.
ആ. സാമ്പാർ.
സാമ്പർ.
സാമ്പാറോ?
സാമ്പർ സാമ്പർ.
സാമ്പാർ സാമ്പാർ വെക്കുകയാണ്.
ഓ.
ഇതിനകത്ത് വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ടുണ്ട്.
ആ.
ഇതാ കാണാം. ദാ.
ആണോന്ന് ചോദിച്ചപ്പോൾ സാറിനൊരു സംശയം. ആ.
ദേ.
കണ്ടന്റായി.
ഓയിൽ പേപ്പർ തന്നെ വേണം അല്ലേ?
അല്ല, അവിടെ എന്താ മീൻ പിടിക്കണ സാറ്, ഹരിദാസ് സാറ്? ആ മീൻ തന്നെ.
മീൻ ചുട്ടെടുക്കാം.
ആ.
ബ്രോ, ഇത്തിരി നീങ്ങോ.
ഓയിൽ കൊണ്ടുള്ള ഒരു കവറാണ്.
ഉണക്കമീന്.
ഉം.
ക്ലോസ് ചെയ്തു, ക്ലോസ് ചെയ്ത് ടൈറ്റ് ചെയ്തു.
മീന് ആ.
ടൈറ്റ് ചെയ്തിട്ട്
ഓ, പച്ചമീൻ.
ആ കവർ.
ആഹാ,
ആ കവർ എന്താ സാറേ? കവർ സാ അതല്ല, കവറ്.
സാമ്പാറിന്റെ കഷ്ണം. Aluminium foil.
Aluminium foil, aluminium foil, aluminium foil.
അല്ല, പിന്നെ പോയതാണ്. ആ, okay Okay. ആ, തീ പോയി.
കുഴപ്പമാകും. ഏതാണ്ട് ഏതാണ്ട് ഒരെണ്ണത്തേക്ക് കുത്തിയിരുന്ന സാധനം താഴെ പോയി.
അല്ല, തീ തീ ഇട്ട്
അല്ല, അതുകൊണ്ട് അതുകൊണ്ട്
മീൻ വറക്കണേ.
മീനിനെ ഇറച്ചി വെക്കാനൊന്നുമില്ല.
മീനിന് പകരം ചിക്കൻ വെക്കാന്ന്.
അല്ല, ദാ, ഇത് നോക്കൂ, ഇത് നോക്കൂ. ഉണക്കമീനല്ല ഇത്, സ- പച്ച മീനാണ്, സാധാ മീനാണ്. മസാല പുരട്ടി മസാല പുരട്ടി വെച്ചിരിക്കുകയാണ്. മസാല പുരട്ടിയ മീൻ ഇതില് തീയില് പൊള്ളിച്ചെടുക്കുക.
ടേസ്റ്റ് കൊള്ളായിപ്പോയി. നമ്മളെ പുകച്ചു. ഏ, എല്ലാവർക്കും പുക.
ഓക്കെ.
നോക്കി.
കഴിയില്ലട്ടാ, പ്ലേറ്റ് ഇരിക്കണ പ്ലേറ്റ്.